കിട്ടിയ?
അക്ഷയ കേന്ദ്രത്തിന്റെ ഫ്രണ്ടിൽ കുറേ നേരം പോസ്റ്റായി നിന്നപ്പോഴാണ് ഓപ്പോസിറ്റ് ഒരു ബോച്ചെ ടീ ഷോപ്പ് കണ്ടത്. അപ്പോൾ മേപ്പറമ്പ് ഈ ബോച്ചെ ടീ ഷോപ്പ് തുറന്ന് ഏകദേശം വൺ ഇയർ ആയെങ്കിലും എന്റെ കണ്ണിൽ ഇന്ന് ആദ്യമായിട്ടാണ് പെട്ടത്. അപ്പോൾ ഈ ഷോപ്പിന്റെ അകത്ത് പോയപ്പോൾ പുതിയ ബോച്ചെ ടീയുടെ ബ്രഹ്മി ടീയുടെ സ്ക്രാച്ച് ആൻഡ് വിന്ന് കണ്ടു. എന്നാ പിന്നെ ചായപ്പൊടി തീർന്നിരിക്കുകയാണ്, ഒരു സ്ക്രാച്ച് ഒന്ന് ചുരണ്ടി നോക്കാമെന്ന് വിചാരിച്ച് ചുരണ്ടാനായി ഞാൻ ആ ഷോപ്പിലേക്ക് കയറി. അവിടുത്തെ ചേച്ചി എന്തൊക്കെയോ ഫോണിൽ കുത്തിക്കളിച്ചുകൊണ്ട് എന്തൊക്കെയോ ആക്ടിവേറ്റ് ചെയ്താന്ന് ആ കാർഡും എന്റെ കയ്യിലേക്ക് തന്നു. ചുരണ്ടാനായിട്ട് തന്നതാണ്. ചുരണ്ടലും വീഡിയോ എടുക്കലും ഒന്നിച്ച് നടക്കാത്തത് കൊണ്ട് ചുരണ്ടൽ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ എന്നോട് ചുരണ്ടി നോക്കാൻ പറഞ്ഞു. ഞാനപ്പോ ഒരു കോയിനും തന്നു. അതെടുത്തൊന്ന് ചുരണ്ടി നോക്കി. ചുരണ്ടി ചുരണ്ടി വന്നപ്പോൾ എനിക്കുള്ള സമ്മാനം അവിടെ തെളിഞ്ഞു തെളിഞ്ഞു വന്നു. ആ സമ്മാനം കിട്ടിയ ഉടനെ ആ ചേച്ചി എന്റെ കയ്യിൽ നിന്ന് കാർഡും വാങ്ങി അത് വീണ്ടും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു.
കർത്താവേ, കിട്ടിക്കാണോ? കിട്ടിയ?
കിട്ടിയ?
ആഹാ, ഇതിപ്പോ ലാഭമായല്ലോ. നൂറ് രൂപ കൊടുത്ത് ബ്രഹ്മി ടീ വാങ്ങിയപ്പോൾ നൂറ് രൂപ ഗിഫ്റ്റും കിട്ടി. ആയിരം രൂപയുടെ ക്യാഷ് വൗച്ചറും പോരാത്തതിന് ചോക്ലേറ്റിന്റെ രണ്ട് ബോച്ചെട്ടിയും. അപ്പൊ മൊത്തം നോക്കിയാൽ ചായപ്പൊടി ഫ്രീ ആയി കിട്ടി.